ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ബി ജെ പി ഇന്ന് യോഗം ചേരും. പ്രധാനമന്ത്രിയും യോഗത്തിൽ പങ്കെടുക്കും. എക്സിറ്റ് പോൾ ഫലമടക്കം നിരവധി വിഷയങ്ങളാണ് യോഗത്തിന്റെ അജണ്ട. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഭദ്രാചന്ദ്രൻ ചേരുന്നു. ഈ ബി ജെ പിയുടെ യോഗം ഇന്നാണ് ചേരുക. എപ്പോഴാണ് യോഗം ഉണ്ടാവുക? പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ യോഗത്തിന്റെ പ്രധാന അജണ്ടകൾ?
പ്രധാനമായിട്ടും ഏഴ് വ്യത്യസ്ത യോഗങ്ങളാണ് ഇന്ന് ചേരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി ഓൺലൈനായിട്ടാണ് ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലം തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഉഷ്ണതരംഗം. അതായത് നമുക്കറിയാം ഈ വടക്കൻ മേഖലകളിലൊക്കെ വലിയ രീതിയിൽ ഉഷ്ണതരംഗം ഉണ്ടാകുന്നുണ്ട്. നൂറിലധികം ആളുകളാണ് മരണപ്പെടുന്നത്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തും ഇന്നത്തെ യോഗങ്ങളിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഈ ഇന്നത്തെ അരുണാചൽ പ്രദേശിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുമായി വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ രീതിയിൽ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാകുന്നു. തുടർ ഭരണം അവിടെ ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലം പുറത്തു വരുമ്പോഴും ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ അവിടെ വിജയിക്കും, ദേശീയ തലത്തിൽ ഹാട്രിക് വിജയം നേടും എന്നുള്ളൊരു എക്സിറ്റ് പോൾ ഫലമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയം തന്നെയാണ് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബി ജെ പി. മാത്രമല്ല ഇന്നിപ്പോൾ ഓൺലൈനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. ഇനി മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ രാജസ്ഥാൻ ഹൈക്കോടതിയൊക്കെ പറഞ്ഞിരുന്നു ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ വിഷയവും ഇന്നത്തെ യോഗങ്ങളിൽ ചർച്ചയുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗം, അതുപോലെ കോൺഗ്രസിന്റെ യോഗങ്ങളൊക്കെ തന്നെ ചേരുന്നുണ്ട്. ഇന്ത്യ മുന്നണി ഇന്നിപ്പോൾ വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുന്നുണ്ട്. അതായത് സുതാര്യമാക്കി ആക്കണം ഈ വോട്ടെണ്ണൽ എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ എൻ ഡി എക്ക് കൂടുതൽ മുന്നേറ്റമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ഹാട്രിക് വിജയം മോദിക്ക് ഉണ്ടാകും എന്നുള്ളൊരു ഒരു ഫലമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള ഒരു മുന്നേ കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം എന്നോണം നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയാണ്. വോട്ടെണ്ണൽ സുതാര്യമാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അത് അതേസമയം മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം അല്പസമയം മുൻപുണ്ടായിരുന്നു. അദ്ദേഹം ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ തള്ളുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇന്ത്യ മുന്നണി ഈ ചർച്ചകളിലൊന്നും പങ്കെടുക്കില്ല എന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ടുള്ള പറഞ്ഞിരുന്നു. അതായത് മോദിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചാനലുകളാണ്, അതുകൊണ്ട് തന്നെ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവസാന നിമിഷം അവർ മാറുന്നൊരു സാഹചര്യത്തിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതും അത്തരത്തിലൊരു പ്രതികരണം തന്നെയാണ്. അതായത് മോദിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചാനലുകളാണ്, അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളെ തങ്ങൾ കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് ലഭിക്കും എന്നുള്ളതാണ് അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം മോദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അതായത് ചാർ സൗ പാർ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അത് തന്നെ നടക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നതും അത്തരത്തിലൊരു കാര്യം തന്നെയാണ്. അതായത് മോദി സർക്കാരിൻ്റെ അടുത്ത വരവിലെ നൂറ് ദിനങ്ങളിൽ എന്തൊക്കെ പരിപാടികളാണ് നടത്താൻ പോകുന്നത്, അത് മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ തന്നെ കർത്തവ്യപഥത്തിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ മോദി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ യോഗങ്ങളൊക്കെ തന്നെ, അതായത് ഒരു ഭാഗത്ത് എൻ ഡി എ യോഗം നടക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം നടക്കുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ വളരെയധികം നിർണായകമാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, വ്യക്തമാണ്.